ഇല്ല, ഒന്നെന്താ ഈ മദ്രസയിൽ നിന്ന് നേരം വൈകി വന്ന്?
അതുണ്ടല്ലോ, ഉസ്താദ് ഒരു ചലഞ്ച് നടത്തി.
മദ്രസയിലാ?
ആ.
എന്ത് ചലഞ്ച്?
കിസ് മത്സരം. ഈ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയാനില്ലേ അത്.
ആ ആ എന്തിനപ്പ ഇത് ഇന്ന് നടത്തി?
ഉസ്താദിന്ന് നോമ്പായിരുന്നത്രേ.
ആ.
രാവിലെ മദ്രസയിൽ ചായയും കടിയും കൊണ്ടുവരല്ലേ, അതൊന്ന് വീട്ടിൽ പറയാൻ മറന്നത്രേ.
ആ, ഈ ചായയും കൊടിയും കൊണ്ടുവരുന്ന വീട്ടിൽ പറയാൻ മറന്ന്.
ആ, നല്ല ടേസ്റ്റുള്ള ഇറച്ചി കറിയും പത്രേ. അപ്പൊ ഉസ്താവ് പറഞ്ഞേ, ഇക്കൊന്ന് നോ ഉസ്താദിന് നോമ്പല്ലേ, അപ്പൊ ഉസ്താദ് ഒരു ചലഞ്ച് നടത്തി.
ആ.
കിസ് മത്സരത്തില് ഒരു ചോദ്യം ചോദിക്കും, കൊറേ ചോദ്യം ചോദിക്കും. അതിൽ ഫസ്റ്റ് കിട്ടണ ആരാ അവർക്ക് തരുന്നു. ആരും തയ്യാറായില്ല. ഞാനേ മുറൈബ് മുറാദ് ഇവര് ഞങ്ങള് മൂന്നാൾ മാത്രം തയ്യാറായിട്ടുള്ളൂ.
ബാക്കിയുള്ളവരും തയ്യാറായില്ല?
ഇല്ലില്ല. ഉസ്താദ് പറഞ്ഞ് ചോദ്യം ചോദിച്ചില്ലേ നിശ്ചയില്ലെങ്കിൽ പാസ് പാസ് എന്ന് പറഞ്ഞാൽ മതി.
ആ.
അപ്പൊ ഞങ്ങൾ എന്നോട് അഞ്ച് ചോദ്യം ചോദിച്ചേ, ഞാൻ പറഞ്ഞേ പാസ് പാസ് എന്ന് വേഗത്തില്.
ആ.
എന്റെ കൂടെ ഉള്ളവരും അതന്നെ പറഞ്ഞു.
അപ്പൊ ആരും ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല?
ഇല്ല, എല്ലാരും പാസ് പാസ് എന്ന് മാത്രം പറഞ്ഞേ.
അപ്പൊ ആരും ജയിച്ചില്ല?
ഇല്ല.
എന്നിട്ട് ഇറച്ചും പത്തിരി എന്താ ചെയ്തു ഉസ്താദ്?
ഞങ്ങള് വരുമ്പോ ഉസ്താദ് ഇരുന്ന് തിന്നുണ്ട്, ആരും ജയിക്കാത്തോണ്ടായിരിക്കും.